Kollara ഫുഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് കുടംപുളിയും വെളുത്തുള്ളിയും വെച്ച് എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു അച്ചാറാണ്. അതിനായിട്ട് ഞാൻ രണ്ട് കിലോ കുടംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അഞ്ഞൂറ് ഗ്രാം വെളുത്തുള്ളി, ഇരുന്നൂറ് ഗ്രാം പച്ചമുളക്, നൂറ് ഗ്രാം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നൂറ് ഗ്രാം പഞ്ചസാര, നൂറ് ഗ്രാം കായമുലുവ പൊടിച്ചത്, അഞ്ച് തണ്ട് കറിവേപ്പില, നൂറ്റമ്പത് ഗ്രാം കല്ലുപ്പ്, ഇരുന്നൂറ്റമ്പത് എം എൽ വിനാഗിരി. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ടൊരു ചട്ടി ചൂടാക്കി അതിലേക്ക് എണ്ണയൊഴിച്ച് അത് ചൂടായി വരുമ്പോൾ ഈ കുടംപുളിയിട്ട് നമ്മൾ നന്നായി വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇത് വഴന്ന് വരുമ്പോൾ നമ്മൾ കോരി മാറ്റി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ കുടംപുളി ചൂടുവെള്ളത്തിലിട്ട് ഉപ്പ് തിരുമ്മി വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ കറിയൊക്കെ നന്നായി പോയിട്ടുണ്ട് കേട്ടോ. ഇനി ആ എണ്ണയിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ഹാഫ് കുക്കാവുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല നാടൻ പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വഴറ്റി കോരി മാറ്റി വയ്ക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ആ എടുത്തു വെച്ച കറിവേപ്പില ഇട്ട് നന്നായി വറുത്ത് കോരിയെടുക്കുക കേട്ടോ. അത് നന്നായി വറുത്ത് കോരി മാറ്റി വയ്ക്കുകയാണ്. ഇനി ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് മുളക് പൊടിയിട്ട് പച്ചമണമൊക്കെ മാറുന്നത് വരെ ഇളക്കി നന്നായി മൊരിച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് കളറൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ഉലുവ കായം പൊടിച്ചതിട്ട് കൊടുക്കുകയാണ്. അതിനെ നന്നായി ഇളക്കി യോജിപ്പിക്കണേ. നന്നായി ഇളക്കി യോജിപ്പിച്ച് വന്നപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് വിനാഗിരി ഒഴിച്ച് തിളപ്പിക്കുകയാണ് കേട്ടോ. വിനാഗിരി നന്നായി തിളയ്ക്കുമ്പോൾ അതിലേക്ക് എടുത്തു വെച്ച മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയിൽ നിന്ന് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. അതും പഞ്ചസാരയും ഉപ്പും ചേർത്തിട്ട് നന്നായി തിളപ്പിക്കുക. അത് ചൂടാറുമ്പോൾ നമ്മൾ ഈ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പഞ്ചസാരയും ഉപ്പും നാച്ചുറൽ പ്രിസർവേറ്റീവ്സാണ്. പിന്നെ അത് മാത്രമല്ല, നന്നായിട്ട് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ പഞ്ചസാരയ്ക്ക് നല്ല കഴിവാണല്ലോ. പിന്നെ ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചു. അതും ഈ കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ബാക്കിയുള്ള എണ്ണ നമ്മൾ നന്നായി ചൂടാക്കി മുന്നൂറ് എം എൽ എണ്ണ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മൊത്തം. അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു. ഇപ്പം നല്ലൊരു അടിപൊളി ടേസ്റ്റി അച്ചാർ കിട്ടിയിട്ടുണ്ട്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. Thank you.